നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ എത്ര പേര് കാണും എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. unni mukundan വിപിൻ കുമാറുമായി ബന്ധപ്പെട്ട് ഞാൻ 2-3 വീഡിയോകൾ ചെയ്തിരുന്നു. ആദ്യം ഉണ്ണി മുകുന്ദനെ വിമർശിച്ചുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു. അതിനുശേഷം 24 ചാനലിനകത്ത്, അതായത് മെയ് 27-ാം തീയതിയാണ് ഈ ഒരു വാർത്ത വരുന്നത്. ഉണ്ണി മുകുന്ദനെതിരായ മാനേജറുടെ പരാതി, CCTVയിൽ നടൻ കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യങ്ങൾ ഇല്ല, പരാതിയിൽ പറയുന്ന പല കാര്യങ്ങളും ശരിയല്ലെന്ന് പോലീസ്. ഈ ഒരു വാർത്ത വന്നത് 24 ചാനലിനകത്ത് മെയ് 27-ാം തീയതിയാണ്. പക്ഷേ ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വാർത്ത അതിനകത്തില്ല, അത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു വാർത്ത മറ്റൊരു ചാനലിനകത്തും വന്നിട്ടില്ല എന്നും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ സമയത്താണ് unni mukundan ഇതിനകത്ത് നിരപരാധിയാണ്, ഉണ്ണി മുകുന്ദനെ കൊടുക്കാൻ വേണ്ടി വിപിൻ കുമാർ എന്ന് പറയുന്ന ആള് ഈ ഒരു പരിപാടി ചെയ്തതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളൊരു വാർത്ത കൊടുത്തത്. പക്ഷേ ഇന്നലെ വിപിൻ കുമാറിന്റെ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ഉണ്ണിയുടേത് മോശം ചരിത്രം, unni mukundan പലരോടും മോശമായി പെരുമാറിയിട്ടുണ്ട്, കേസുമായി മുന്നോട്ട് പോകുമെന്ന് മുൻ മാനേജർ വിപിൻ കുമാർ. പുള്ളി കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. പക്ഷേ ഈ രണ്ടുപേര് പറയുന്നത് നമ്മളെല്ലാവരും കേട്ടു. ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് unni mukundan മർദ്ദിക്കുന്നതായിട്ടുള്ള സംഭവങ്ങളൊന്നും ഇല്ല എന്നാണ് 24 ചാനലിനകത്ത് വന്നിട്ടുള്ള വാർത്ത. ഈ ഒരു വാർത്ത കണ്ടിട്ട് ഹൈദർ അലി എന്ന് പറയുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, ഇദ്ദേഹം സെലിബ്രിറ്റികളുടെ വാർത്തകൾ ഏറ്റവും കൂടുതൽ നമുക്ക് മുന്നിൽ എത്തിക്കുന്ന ഒരാളാണ്. ഇദ്ദേഹം ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള പോലീസുകാരനെ വിളിച്ച് സംസാരിക്കുന്നു. ആ പോലീസുകാരൻ പറയുന്ന ഓഡിയോ ക്ലിപ്പാണ് ഇന്നലെ പ്രേക്ഷകരിലേക്ക് ഞാൻ എത്തിച്ചിരിക്കുന്നത്. അതിനകത്ത് പോലീസുകാരൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, unni mukundan മർദ്ദിച്ചിട്ടുണ്ട്, ഇയാൾ ഈ വിപിൻ കുമാർ പറയുന്ന പല ആരോപണങ്ങളും ശരിയാണ് എന്നാണ് പറയുന്നത്. അതനുസരിച്ചിട്ടാണ് ഈ ഒരു വോയിസ് ക്ലിപ്പ് ഈ ഹൈദർ അലി പുറത്തേക്ക് വിടുന്നത്. അതിന് പിറ്റേ ദിവസമാണ് unni mukundan പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ഇതിനൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടി, ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി ഇദ്ദേഹത്തിന്റെ ആ ഒരു പ്രസ് മീറ്റ് സംഘടിപ്പിച്ചു. ആ ഒരു പ്രസ് മീറ്റിൽ ഹൈദർ അലി വളരെ വ്യക്തമായിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുന്നു, ഞാൻ നിങ്ങളെ വിളിച്ചു, നിങ്ങൾ ഫോൺ എടുത്തില്ല, എനിക്ക് ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഞാൻ ഈ പോലീസുകാരായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ആ ഒരു വോയിസ് ക്ലിപ്പാണ് പുറത്തു വിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അന്നേരം unni mukundan പറയുന്ന ഒരു വിഷയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതൊരു യഥാർത്ഥ പോലീസുകാരനാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. ഈ unni mukundan പറയുന്നത് എനിക്ക് സംശയമുണ്ട്. അങ്ങനെ ഒരു പോലീസുകാരന്റെ വോയിസ് ക്ലിപ്പ് നിങ്ങൾക്ക് പുറത്തു വിടാൻ പറ്റുമോ, അത് ഇല്ലീഗൽ അല്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. നമ്മൾ ഇത് കണക്കത്തെ ഒരുപാട് വാർത്തകൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഒരുപാട് ആൾക്കാരുടെ വോയിസുകൾ അല്ലെങ്കിൽ പോലീസുകാരുടെ അല്ലെങ്കിൽ വലിയ ഉദ്യോഗസ്ഥരുടെയൊക്കെ പുറത്തു വിടുന്നത് കണ്ടു. കാരണം ഒരു മാധ്യമ പ്രവർത്തകൻ അതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് പക്ഷേ പുറത്തു വിട്ടെന്നിരിക്കും. എന്തായാലും ഇതിനകത്ത് തെറ്റ് ചെയ്തത് ആരാണ് എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് കോടതിയാണ്. അതിന് വ്യക്തമായിട്ടുള്ള തെളിവും കാര്യങ്ങളൊക്കെ കോടതിയിൽ ഹാജരായി കഴിഞ്ഞാൽ ഇതിനകത്ത് തെറ്റുകാരൻ വിപിൻ കുമാർ ആണെങ്കിൽ വിപിൻ കുമാർ ശിക്ഷിക്കപ്പെടണം, അതല്ലാന്നുണ്ടെങ്കിൽ ഉണ്ണി മുകുന്ദനാണെന്നുണ്ടെങ്കിൽ ഉണ്ണി മുകുന്ദനും അതിന്റെ ശിക്ഷ വാങ്ങിക്കണം. പക്ഷേ ഞാൻ ഇന്ന് ചെയ്യുന്ന ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 24 ചാനലിനകത്ത് വന്നിട്ടുള്ള ആ ഒരു വാർത്തയെ ബേസ് ചെയ്തിട്ടാണ് അലി ഈ പോലീസുകാരനെ വിളിക്കുന്നത്. കാരണം അതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയാണ് അലി വിളിക്കുന്നത്. വിളിച്ചപ്പോൾ ആ പോലീസുകാരൻ പറഞ്ഞിട്ടുള്ള വോയിസാണ് നമ്മൾ കേട്ടത്. അപ്പം unni mukundan പറയുന്നു ഇത് ഒരു ഫേക്ക് പോലീസാണ് എന്നാണ് ഇയാൾക്ക് തോന്നുന്നത് പറയുന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് ഞാൻ ഇന്നലെ ചെയ്തിട്ടുള്ളൊരു വാർത്ത. അതായത് അലി വിളിച്ചത് ഒരു ഫേക്ക് പോലീസുകാരനെ ആണെന്നുണ്ടെങ്കിൽ അലിക്കെതിരെ നടപടി എടുക്കണം, അല്ലെങ്കിൽ അലിക്കെതിരെ unni mukundan കേസ് കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അത് unni mukundan മുതിർന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ അലി പറഞ്ഞതും അത് സത്യസന്ധമാണ് എന്നുള്ളത് പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിനൊരു ക്ലാരിറ്റി വരുത്താൻ അല്ലെങ്കിൽ ഇതിനൊരു വ്യക്തത വരുത്താൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും കോടതിയുടെ മുന്നിൽ നിൽക്കുന്ന ഒരു കേസായതുകൊണ്ട് ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. എന്തായാലും ആ CCTV ദൃശ്യങ്ങളിൽ unni mukundan കാർ പാർക്കിങ്ങിലേക്ക് വരുന്നതും അതോടൊപ്പം തന്നെ ഈ വിപിന്റെ കൂടെ വന്നിട്ടുള്ള ആൾക്ക് കൈ കൊടുക്കുന്നതും പിന്നീട് വിപിൻ കുമാറിനെ മാറ്റി നിർത്തി കാറിന്റെ സൈഡിൽ നിന്ന് സംസാരിക്കുന്ന അത്രയും ദൃശ്യങ്ങൾ മാത്രമാണ് CCTV ക്യാമറയിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അതിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പോലീസിന്റെ പക്കലുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ വിപിനെ മർദ്ദിക്കുന്നതായിട്ടുള്ള ചിത്രങ്ങൾ ഉണ്ട് എന്ന തരത്തിലാണ് ആ പോലീസുകാരന്റെ ആ ഒരു വോയിസ് നമ്മൾ കേട്ടത്. എന്താണെങ്കിലും unni mukundan-നെ അനുകൂലിക്കുന്ന ആൾക്കാരുണ്ട്, unni mukundan-നെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇതിനകത്ത് അനുകൂലവും വിമർശനമല്ല നമ്മൾക്ക് ആവശ്യം, ഇതിന്റെ സത്യസന്ധതയാണ് നമുക്ക് ആവശ്യം. അത് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.